ബി ജെ പിയുടെ നേതാവിനോടാണ് ചോദിക്കുന്നത്. ചിന്തയോട് ചോദിക്കുന്നില്ല, കാരണം ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാ, ചോദിച്ചിട്ട് കാര്യമില്ല. ഇന്ത്യയിൽ നാൽപ്പത്തിയാറ് സ്ഥലത്ത് മത്സരിക്കുന്ന അവർക്ക് ഇന്ത്യൻ പാർലമെന്റിൽ അവർക്കൊരു സാധ്യതയോ ഒന്നുമില്ല. എനിക്ക് ബി ജെ പിയോട് ചോദിക്കാനുള്ളത്, അങ്ങ് ഇപ്പോൾ ഒരുപാട് കിടന്ന് സംസാരിച്ചു തൊഴിലില്ലായ്മയെക്കുറിച്ച്. തൊഴിലില്ലായ്മയെക്കുറിച്ച് സംസാരിച്ച അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, താങ്കൾ സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റം പറയുമ്പോൾ പ്രധാനമന്ത്രി രണ്ട് കോടി ജനങ്ങൾക്ക് പ്രതിവർഷം പ്രതിവർഷം രണ്ട് കോടി ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ജില്ലയിൽ ആർക്കും ഈ കഴിഞ്ഞ അഞ്ചു വർഷമായി കേന്ദ്ര ഗവൺമെന്റ് ഒരു ജോലി കിട്ടിയതോ മെമ്മോ വന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ എലക്ഷൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ താങ്കളുടെ പ്രധാനമന്ത്രിയും ബി ജെ പിയും പറഞ്ഞു ഓരോരുത്തരുടെ അക്കൗണ്ടിലും പതിനഞ്ച് ലക്ഷം രൂപ വരെ വരുമെന്ന്. താങ്കളുടെ അഭിപ്രായത്തിൽ താങ്കൾക്കോ താങ്കളുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലോ കിട്ടിയെന്ന് താങ്കളൊന്ന് പറഞ്ഞാൽ കൊള്ളാം.
ശരി ശരി
സി പി എമ്മിന്റെ ആളുകൾ ഇവിടെ നിന്ന് സംസാരിക്കൊണ്ട് വീണ്ടും പറയുന്നു, സി പി എമ്മിന് ഇരട്ട നേതാക്കളാണ്. കേരളത്തിൽ പിണറായി വിജയനും കേരളത്തിനപ്പുറം തമിഴ്നാട്ടിലോട്ട് നീങ്ങിയാൽ അവരുടെ നേതാവ് രാഹുൽ ഗാന്ധിയാ. അതുകൊണ്ട് കുറ്റം പറയണ്ട. നിങ്ങളെ യെച്ചൂരി പോലും കാര്യം വന്ന് ആലോചിക്കുന്നത് ഇന്ത്യയുടെ വീരപുത്രൻ രാഹുൽ ഗാന്ധിയാണ്.
ശരി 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 ചോദ്യം ബി ജെ പിയോടാണ്.
മറുപടി ഇവിടെ, മറുപടി ഇവിടെ, മറുപടി ചോദ്യം ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധിയുടെ ചോദ്യം തൊഴിലുമായി ബന്ധപ്പെട്ടാണ്. എത്ര പേർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചു, എത്ര വാഗ്ദാനം പാലിച്ചു?
രണ്ടു കോടി പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തോ എന്നുള്ളതാണ് ചോദ്യം.
നിങ്ങൾക്കറിയാം, എല്ലാ വർഷവും
വരൂ വരൂ വരാം.
അല്ല, എനിക്കതിന് മറുപടി പറയാനുള്ള അവസരം കൂടെ തരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തരാം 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 തരാം
കഴിഞ്ഞ
മൂന്ന് പേർക്കും അവസരമുണ്ട്.
തരാം തരാം മൂന്ന് പേർക്ക് അവസരം തരാം.
ഒരു രണ്ടായിരത്തി നാല് പതിനാല് കാലഘട്ടം യു പി എ ഗവൺമെന്റ് ആയിരുന്നു. രണ്ടായിരത്തി പതിനാല് ഇരുപത്തിനാല് കാലഘട്ടം നമുക്ക് നോക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ തൊഴിലവസരം, അതിന്റെ കൃത്യമായ കണക്ക് ഞാൻ എൻ്റെ കൈവശം ഉണ്ടായിരുന്നു, വാഹനത്തിലായി പോയി. അപ്പൊ ലക്ഷക്കണക്കിന് പേർക്ക്, നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ ഉണ്ടാകും.
പറയട്ടെ, അദ്ദേഹം മറുപടി പറയട്ടെ.
ഇന്ന് ഇന്ന് ലോകത്ത് അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി, നിങ്ങൾ ചിന്തിക്കണം, എട്ടാമത് സാമ്പത്തിക ശക്തിയായിരുന്നു ഭാരതം. ആ ബ്രിട്ടനെ പിന്തള്ളിക്കൊണ്ട് ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറുന്നു. അതുകൊണ്ട് തന്നെ തൊഴിലില്ലായ്മയെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് ദേശീയ ശരാശരിയുടെ കണക്കെടുക്കുന്ന സമയത്ത് മൂന്ന് പോയിന്റ് നാല് ശതമാനമാണ് കേന്ദ്ര സർക്കാരിന്റെ ശരാശരി. അത് ഇവിടെ സംസ്ഥാനത്ത് നോക്കുന്ന സമയത്ത് എട്ട് മുതൽ പത്ത് ശതമാനം വരെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തൊഴിലില്ലായ്മയുടെ നിരക്ക് കേന്ദ്രം നോക്കുന്ന സമയത്ത് വളരെ കുറവും സംസ്ഥാന തലത്തിൽ അത് വളരെ കൂടുതലാണ്.
ചേട്ടാ, ശരാശരിയാണ് എടുക്കുന്നത്, ശരാശരിയാണ്,
നിങ്ങളെ ഈ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട congress ഇന്റെ സുഹൃത്ത്,
വരും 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 വരും,
ആവറേജ് ആണ്
പറഞ്ഞ കണക്ക് തെറ്റാണ്.
congress ഇന്റെ സുഹൃത്ത് പറഞ്ഞു, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഈ രാജ്യം നിങ്ങളാണ് ഭരിച്ചത്. ഈ രാജ്യം ഭൂരിഭാഗം കാലഘട്ടവും congress എന്ന് പറയുന്ന പ്രസ്ഥാനമാണ് ഭരിച്ചത്. ഈ ഭാരതത്തെ കഴിഞ്ഞ രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള പത്ത് വർഷക്കാലം നോക്കുന്ന സമയത്ത് ആകാശവും ഭൂമിയും പാതാളവും കട്ടുമുടിച്ച ഒരു ഗവൺമെന്റ്, ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഗവൺമെന്റ്, അവിടെ നിന്നാണ് ഈ പത്ത് വർഷം ഐതിഹാ ഐതിഹാസികമായ ഒരു കുതിപ്പിലോടുകൂടി ഭാരതം വന്നു നിൽക്കുന്നത്.
ശരി ശരി
നിങ്ങൾ റെയിൽവേയുടെ കാര്യം നിങ്ങൾ പറഞ്ഞു. ഇന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് നിങ്ങൾ കടന്നു ചെല്ല്. ആ റെയിൽവേ സ്റ്റേഷനിലെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ നിന്ന് മാറ്റം വന്ന് ആർക്കും മൂക്ക് പൊത്താതെ കടന്നു പോകാവുന്ന നിലയിലേക്ക് കേരളത്തിലെ റെയിൽവേ, ഭാരതത്തിലെ റെയിൽവേ സ്റ്റേഷനുകൾ മാറുന്നു.
ശരി
നിങ്ങൾക്ക് വികസനം കാണുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണിൽ മഞ്ഞയാണ്.
ശരി ശരി ശരി. ഇവിടെ ഇവിടെ.
ഒ-